Hi all, welcome to Footy Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Valencia യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Valencia യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടന്നത്. ആദ്യം Real Madrid ഒരു ഗോളിന് പിറകിലായിരുന്നു. പക്ഷേ പിന്നീട് രണ്ട് ഗോളുകൾ അവസാനത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയലിന് സാധിക്കുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിന്റെ എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് സ്ട്രൈറ്റ് Red Card കണ്ടുകൊണ്ട് പുറത്തു പോകേണ്ടി വന്നിരുന്നു. അതായത് അദ്ദേഹം Valencia ഗോൾ കീപ്പറെ ഒന്ന് തള്ളുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിന് പിടിച്ചുകൊണ്ട് തള്ളി മാറ്റി. പിന്നീട് റഫറി ഇത് വാറിൽ പരിശോധിച്ചു. അങ്ങനെയാണ് Vinicius ജൂനിയർ ഈ വിഷയത്തിൽ തെറ്റുകാരനാണ് എന്ന് റഫറി കണ്ടത്. തുടർന്ന് അദ്ദേഹത്തിന് സ്ട്രൈറ്റ് Red Card നൽകുകയും ചെയ്തു. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായി മാറുകയും ചെയ്തു. കാരണം അവരപ്പോൾ പത്ത് പേരായി ചുരുങ്ങി. പക്ഷേ ആ ഒരു Red Card വഴങ്ങിയതിന് ശേഷം Vinicius ജൂനിയർ നടത്തിയ ഒരു റിയാക്ഷൻ ഉണ്ട്. അത് ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദമായിട്ടുണ്ട്. അതായത് റഫറിയെ തല്ലാനൊരുങ്ങുന്ന രൂപത്തിലുള്ള ഒരു നീക്കമാണ്, ഒരു റിയാക്ഷനാണ് Vinicius ജൂനിയർ നടത്തിയിട്ടുള്ളത്. ആ Red Card ലഭിച്ചത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം റഫറിക്ക് നേരെ അങ്ങ് പാഞ്ഞെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അവിടെ രക്ഷകനായത് അന്റോണിയോ റൂഡിഗറാണ്. അദ്ദേഹം Vinicius ജൂനിയറെ പിടിച്ചു മാറ്റി ഡഗ്ഔട്ടിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ അങ്ങോട്ട് തള്ളിവിട്ടു എന്നുള്ളതാണ്. അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അവിടെ അടിപൊട്ടിയേനെ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നത്. ആ സമയത്ത് Vinicius ജൂനിയറുടെ നിയന്ത്രണം പോവുകയാണ്, അല്ലെങ്കിൽ നിയന്ത്രണം കൈവിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും പിന്നീട് Vinicius ജൂനിയർ തനിക്ക് പറ്റിയ ആ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു റെഡ് കാർഡിലും റിയാക്ഷനിലും ഒക്കെ ആയിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് Vinicius ജൂനിയർ മാപ്പ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ടീമിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Vinicius ജൂനിയർ ആ സമയത്ത് നിയന്ത്രണം വിട്ടത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.